RSPയുടെ പോക്ക് ഇടതുപക്ഷത്തേക്കാണെന്ന് Politics Kerala report ചെയ്തിരുന്നു. അത് അനുസരിച്ചാണ് കാര്യങ്ങളും ഇപ്പോൾ പോകുന്നത്. RSP കർശനമായി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. കാലങ്ങളായി തോറ്റുകൊണ്ടിരിക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലം തങ്ങൾക്ക് വേണ്ട, പകരം കൊല്ലം നിയമസഭാ മണ്ഡലം തങ്ങൾക്ക് വേണം. കൊല്ലം കൊടുക്കാൻ കോൺഗ്രസിന് ഉദ്ദേശമില്ല. ഇതോടെ RSPയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആയി. കൊല്ലം കിട്ടിയില്ലെങ്കിൽ മറ്റൊരു സീറ്റും വേണ്ട എന്ന നിലപാടിലാണ് RSP. കൊല്ലത്തും ചവറയിലുമാണ് RSPക്ക് സ്വാധീനമുള്ളത്. ആ രണ്ട് സീറ്റുകൾ വേണം, അത് തീർച്ചയായും വേണം എന്നാണ് RSP പറയുന്നത്. ആറ്റിങ്ങൽ കോൺഗ്രസിന് നൽകാമെന്നും RSP പറയുന്നു. പകരം മറ്റൊരു സീറ്റ് കൊല്ലത്ത് നൽകണം എന്നാണ് RSPയുടെ ആവശ്യം. പകരം കൊല്ലം നൽകണം എന്നാണ് RSPയുടെ ആവശ്യം. ഈ ആവശ്യം കോൺഗ്രസ് ഒരിക്കലും അംഗീകരിക്കില്ല. കൊല്ലത്ത് സ്ഥാനാർത്ഥിയാകാൻ ബിന്ദു കൃഷ്ണ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, സ്ഥാനാർത്ഥി മോഹികൾ ഒരുപാടുണ്ട് കോൺഗ്രസിൽ. കൊല്ലം വിട്ടൊരു കളിയില്ല എന്ന് കോൺഗ്രസ് RSPയെ അറിയിച്ചതായാണ് വിവരം. ഇതോടുകൂടി RSP ഒരു തീരുമാനം എടുത്തതായാണ് മറ്റൊരു വിവരം. ഇനി ഇടതുപക്ഷത്തേക്ക് പായും തലങ്ങണയെടുത്ത് പോവുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ആറ്റിങ്ങലിൽ RSP വളരെ ഗതികേടാണ്. RSPയുടെ കാര്യം വളരെ ഗതികേടാണ്. കഴിഞ്ഞ തവണ അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരവസ്ഥ വന്നു. BJP ആണ് അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. ഇടതുപക്ഷത്തിന്റെ കോട്ടയായ ആറ്റിങ്ങലിൽ RSPക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, UDF പ്രവർത്തകരെ കിട്ടുന്നതുമില്ല. അതൊക്കെയാണ് RSPയുടെ പ്രശ്നം. അതുകൊണ്ടാണ് അവർ ഷിബു ബേബി ജോണിനായി കൊല്ലം മണ്ഡലം ചോദിച്ചത്, കൊല്ലം നിയമസഭാ മണ്ഡലം ചോദിച്ചത്. പക്ഷേ കൊല്ലം കണ്ട് പനിക്കണ്ട എന്ന് കോൺഗ്രസ് RSPയെ അറിയിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ടിപ്പോ എന്തൊക്കെ സംഭവിക്കും എന്നറിയില്ല. രാഷ്ട്രീയ മാറ്റങ്ങളാണ് പിണറായി ഭരണത്തിന്റെ അന്ത്യനാളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി ആകട്ടെ സ്കോർ ചെയ്തു തന്നെ നിൽക്കുകയാണ്. കാരണം UDFിലെ ഈ തമ്മിലടി വളരെ വിദഗ്ധമായി പ്രയോജനപ്പെടുത്താൻ പിണറായി എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന് കഴിയും. RSPയെ ഒന്ന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഓടിയെത്തും എന്ന് പിണറായിക്ക് അറിയാം. പക്ഷേ അവർ തന്നെ താനേ വരട്ടെ എന്നുള്ള ഒരു നിലപാടാണ് പിണറായി വിജയൻ എടുത്തിരിക്കുന്നത്. അവർ താനേ വന്നാൽ സ്വീകരിക്കാം എന്നുള്ള നിലപാട്. എന്തായാലും RSPയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആയിരിക്കുന്നു. ആറ്റിങ്ങൽ വേണ്ട എന്ന് അവർ കർശനമായി പറഞ്ഞിരിക്കുന്നു. അവർക്ക് ജയസാധ്യതയുള്ള സീറ്റ് കൊല്ലമാണ്. കൊല്ലമാണെങ്കിൽ ഷിബു ബേബി ജോണിന് അവിടെ നിൽക്കാം. ചവറ പോയി നിൽക്കാൻ ഷിബു ബേബി ജോണിന് ധൈര്യമില്ല. കഴിഞ്ഞ രണ്ട് തവണ ഷിബു ബേബി ജോണിനെ കൈവിട്ട മണ്ഡലമാണ് ചവറ. ആദ്യം വിജയൻപിള്ളയോട് തോറ്റു, പിന്നീട് മകൻ സുജിത്തിനോട് തോറ്റു. അങ്ങനെ 2 തവണയാണ് തുടർച്ചയായി ഷിബു ബേബി ജോൺ ചവറയിൽ നിന്ന് പരാജയപ്പെട്ടത്. ഇനി ചവറയിൽ സുജിത് വിജയൻപിള്ളയെ പരാജയപ്പെടുത്താൻ പാടുമാണ്. അതുകൊണ്ടാണ് സുരക്ഷിതമായ കൊല്ലം മണ്ഡലം ഷിബു ബേബി ജോൺ കോൺഗ്രസിനോട് ചോദിച്ചത്. കൊല്ലം മതിയെന്ന് RSP ഒറ്റക്കെട്ടായി പറഞ്ഞത്. പക്ഷേ കൊല്ലം കണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലം കണ്ട് പനിക്കണ്ട എന്ന് കോൺഗ്രസും പറഞ്ഞു. എന്തായാലും ഈ തർക്കത്തിലൊടുവിൽ RSP നേരെ LDFിലേക്ക് എത്തും എന്ന സൂചന ശക്തമാകുന്നു. ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു RSPയുടെ പോക്ക് LDFിലേക്കാണെന്ന്. LDFിൽ നിന്ന കാലമാണ് RSPയുടെ സുവർണകാലം. എത്ര MLA-മാരാണ് അവർക്ക് ഉണ്ടായിരുന്നത്? പ്രേമചന്ദ്രൻ മന്ത്രി വരെയായി LDFിൽ നിന്നപ്പോൾ. അങ്ങനെ RSPക്ക് എല്ലാവിധ സൗകര്യങ്ങളും LDFിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ എന്താ പറയുക, ഉണ്ട ചോറിന് നന്ദി കാണിക്കാതെയാണ് RSP UDFിലേക്ക് പോയത്. ആദ്യം UDF പായും തലങ്ങണിയൊക്കെ എടുത്ത് സ്വീകരിച്ചുവെങ്കിലും, ആചാര വെടിമുഴക്കി സ്വീകരിച്ചുവെങ്കിലും പിന്നീട് RSPയുടെ ദൗർബല്യം മനസ്സിലാക്കി. ഒരിടത്തും ഒരു പ്രവർത്തകരുമില്ല. അങ്ങനെ ഗതികെട്ട് നിൽക്കുകയാണ് RSP. വംശനാശം സംഭവിച്ച സിംഹവാലൻ കുരങ്ങിനെ പോലെ. ചവറയിൽ ചെന്നാൽ അവിടെ അവിടെ കൊടികൾ കാണാം, അത്ര തന്നെ, ബാക്കിയൊന്നുമില്ല. അവരുടെ തൊഴിലാളി സംഘടന മുമ്പ് ശക്തമായിരുന്നു, UTUC, അതിപ്പോൾ ദുർബലമാണ്. ഈ സാഹചര്യത്തിൽ RSP പോയാലും കുഴപ്പമില്ല എന്ന മട്ടാണ് UDFിന്. RSP ആകട്ടെ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ കൂടുമാറലിന്റെയും കൂടണയലിന്റെയും കാലം.